മക്കളെ, ഈ സ്നേഹിച്ചൊക്കെ ജീവിച്ചാലേ അതൊന്നും ശരിയാകൂല. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലത്തിൽ. എന്താന്ന് വെച്ചാ ഒരു ദേഷ്യത്തിന് ഇപ്പം നിങ്ങൾ രണ്ടുപേരും എന്തെങ്കിലും ഒരു വഴക്കിട്ടെന്ന് വെച്ചോ, ഒരു ദേഷ്യത്തിന് കയ്യും കാലും കൊ- കുടലും ഒക്കെ മുറിച്ച് പ്ലാസ്റ്റിക് കവറിലാക്കി ഫ്രിഡ്ജിന്റെ ഉള്ളിൽ വെക്കും. അതല്ലെങ്കിൽ പാമ്പിനെ കൊണ്ട് കുത്തിക്കും, അതല്ലെങ്കിൽ ജ്യൂസിൽ വിഷം ചേർക്കും. അങ്ങനെ അങ്ങനെയുണ്ടല്ലോ ഇവർ പരമാവധി ഉപദ്രവിക്കും. പിന്നെ ഇതൊന്നും ചെയ്തില്ലെങ്കിൽ എനിക്ക് നിന്നെ വേണ്ട, ഒരു കൊച്ചൊക്കെ ആയി കഴിഞ്ഞിട്ട് എനിക്ക് നിന്നെ വേണ്ടാന്ന് പറഞ്ഞ് ഇവന്മാരങ്ങ് പോയിക്കളയും. എന്തിനീ പാട് കഴിക്കണത്? അച്ഛനും അമ്മേനെയും സ് നോക്കി അവർ പറയണ ഒരാളെ കല്യാണം കഴിച്ചാലുണ്ടല്ലോ, മോളെ കണ്ടാലറിയാം പുറത്ത് ഏതോ രാജ്യത്ത് ജീവിക്കേണ്ട കൊച്ചാ. ഉം. നമുക്ക് വീട്ടിൽ പോയാലോ?
ഇല്ല. ചേച്ചിയുടെ കല്യാണം എങ്ങനെ കഴിഞ്ഞേ?
ഞാ- ഞാൻ
അല്ല മക്കളെ, കല്യാണത്തിന്റെ തലേദിവസം ഇവിടെ ഒളിച്ചോടി പോകും.